ഹായ്, ഇന്ന് നമ്മുടെ വർക്കും ദാ നമ്മുടെ പാളയുടെ ബോക്സ് ഉണ്ടല്ലോ, സോപ്പ് വരുന്ന പാളയുടെ ബോക്സ്, അതിലാണേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതിന് മുൻപ് ഇതേ സെയിം പാളയുടെ ബോക്സിൽ മൂങ്ങ ഉണ്ടാക്കുന്ന വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. നമുക്ക് കുട്ടികൾക്ക് ദാ ഇതുപോലുള്ള പാളയുടെ ബോക്സൊക്കെ സോപ്പ് വാങ്ങുമ്പോൾ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് എളുപ്പം തന്നെ വീട്ടിൽ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും മൂങ്ങ. പിന്നെ ഇതുപോലെ ഇതിലിപ്പോൾ ഒന്നുണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ആമയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാനും സൂപ്പറായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ബോക്സിന് ഇപ്പോൾ ഞാനിന്ന് അത് 2 പീസാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് നല്ല കട്ടിയാണ്, നമ്മുടെ കത്രികയ്ക്ക് കട്ടായി കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇനി ഇതിനെ നേരെ നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കാവേ. അപ്പോൾ വെറും 10 മിനിറ്റ് മാത്രം ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ടാവേ. ഇനി ഇത് എളുപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ആ ഫ്രണ്ട് പോർഷൻ കുറച്ച് ഭാഗമൊന്ന് വിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഇതുപോലെ ഒരു കൈ ഒന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് അവിടെയും ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുത്തിട്ട് ബാക്കി ആ വരുന്ന ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് പുറകിലത്തെ അവിടെയും ഒരു കാലിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയും ഒന്ന് വിട്ടിട്ട് ബാക്കി പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി പുറകിലോട്ടായിട്ട് ചെറിയ ഒരു വാലിൻ്റെ ഷേപ്പും കൂടി ഒന്ന് തോന്നാൻ വേണ്ടിയിട്ട് അവിടെയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബാക്കിലത്തെ പോർഷൻ അത്യാവശ്യം നല്ല കട്ടിയായിരുന്നു, അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാലും രണ്ട് കാലും കൈയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് നമുക്ക് ഒതുക്കി കൊടുക്കാം. നല്ല കുതിർന്നിരിക്കുമ്പോൾ ഒതുക്കി കൊടുക്കാനൊക്കെ എളുപ്പമാണേ. ഇനി നമുക്കിതാ ഇതുപോലെ ഡേറ്റ്സിൻ്റെ വിത്തെടുക്കാവേ. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആമയുടെ തലയൊന്ന് വെച്ച് കൊടുക്കാനാണ് ഇങ്ങനെ. അപ്പോൾ ഡേറ്റ്സിനേക്കാളും കുറച്ചും കൂടി ചക്കക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റബ്ബറിൻ്റെ വിത്തുണ്ടല്ലോ, റബ്ബറിൻ്റെ കാ വരുന്ന ഉണങ്ങി വരുന്ന കുരു, അതെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തേക്കുന്നത്. ഇനി നമുക്ക് പാളയുടെ കുറച്ച് പീസ് ഇതുപോലെ കുതിർന്നതിന് ശേഷം മാത്രം എന്താ ഇതുപോലെ റൗണ്ട് ഷേപ്പിനൊന്ന് വെട്ടിയെടുക്കാവേ. അല്ലെങ്കിൽ അത് വെട്ടിയെടുക്കാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള പീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആമയുടെ പുറന്തോട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡേറ്റ്സിൻ്റെ ആ ഒരു അരിക്ക് പകരം ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ചക്കക്കുരുവാണേ. അതാകുമ്പോൾ കുറച്ചും കൂടി ആമയുടെ കറക്റ്റ് തലയുടെ അതേ ഷേപ്പിന് നമുക്ക് കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ നമുക്കിവിടെ ചക്കയുടെ സീസൺ അല്ലാത്തത് കൊണ്ട് ചക്കക്കുരു കിട്ടിയില്ല. അപ്പോൾ ഡേറ്റ്സിൻ്റെ വിത്ത് തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ മറ്റേ നമ്മുടെ അടുത്ത ട്രേ ഉണ്ടായിരുന്നല്ലോ, അതും ഇതുപോലെ തന്നെ ഒന്ന് ആമയുടെ അതേ സെയിം ഒന്ന് ആക്കിയെടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഉണങ്ങിയിരിപ്പുണ്ട്. ഇനി നമുക്കിപ്പോൾ തന്നെ ഇതിലൊന്ന് പെയിൻറ്റും കൂടെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ മറ്റേ പീസും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് രണ്ടും കൂടി നല്ല അടിപൊളിയായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ ആമയുടെ ഒരു ലുക്ക് ഇപ്പോൾ ഇതിന് തോന്നുന്നുണ്ട് കൂട്ടുകാരെ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ രണ്ടും ഇതേപോലെ സെയിം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ തലയ്ക്ക് ആ ഒരു ലുക്ക് കിട്ടാത്തത് കൊണ്ട് ഒരു ഡേറ്റ്സിൻ്റെ ഒരു വിത്തും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ചക്കക്കുരുവാണ് കേട്ടോ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അതാവുമ്പോൾ നമുക്കിതുപോലെ രണ്ട് പീസൊന്നും ഒട്ടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ ബ്ലാക്ക് കളർ അക്രീലിക് പെയിൻ്റ് എടുത്തിട്ട് നല്ലതുപോലെ ഫുള്ള് ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. മൊത്തത്തിൽ നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റ് തന്നെ ആദ്യം ഒന്ന് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാം നീറ്റിനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആമയുടെ പുറന്തോട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ആ ഭാഗത്തായിട്ട് ഗോൾഡൻ മെറ്റാലിക് കളർ ഷെയ്ഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ മാത്രമായിട്ട് മാത്രമേ നമ്മുടെ ഗോൾഡൻ മെറ്റാലിക് കളർ പെയിൻറ്റ് കൊടുക്കുന്നുള്ളൂ. ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഏരിയാസിൽ മാത്രം നമ്മുടെ പാളയുടെ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്ത് ഒട്ടിച്ചിരുന്നില്ലേ അതിൽ മാത്രം. പിന്നെ തലയുടെ ആ പോർഷനിലും കൈകളിലും കാലുകളിലും വാലിലുമായിട്ടും ഗോൾഡൻ കളറ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആമ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ആമ പോലെ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് ചേരുന്നു തോന്നിയ കളർ ഇതാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ആമയായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലയെന്നൊന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഒരു ആമേനെ ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇത്രയും നല്ല ഭംഗിയായിട്ട് നമ്മുടെ ആമയെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. അതും നമ്മുടെ സോപ്പിൻ്റെ ഈ പാളയുടെ ബോക്സിൽ ഇത്രയും സൂപ്പറായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. ഞാനിതൊന്നിലും നോക്കി ഉണ്ടാക്കിയതൊന്നുമല്ല, എൻ്റെ സ്വന്തം ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് എന്താണ് ഇതിൻ്റെ അഭിപ്രായമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഈ പാളയുടെ ബോക്സിലാണ് ഈ സാധനം നമ്മുടെ ഈ ആമ ഉണ്ടാക്കിയെടുത്തെന്ന് കണ്ടാൽ പറയൂ. ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്കിത് എവിടെ വേണമെങ്കിലും ഡെക്കറേഷൻ ചെയ്യാൻ വെക്കാം, സൂപ്പറായിരിക്കും കാണാനായിട്ട്. കുറച്ച് വാർണിഷും കൂടി ചെയ്തെടുത്താൽ അത് ഉള്ള കാലം ചീത്താവാതെ സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതാ നമ്മുടെ പാള കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള പൂക്കളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.